Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, ഞാൻ ഈ മൊത്തം കാർഡ് എടുത്തു കഴിഞ്ഞിട്ടായിരിക്കും നമ്മളതിൻ്റെ ടൈറ്റിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഉടനൊരു മാറ്റം വരുന്നു, എന്തൊക്കെയാണ് അത് എന്ന് നമുക്ക് നോക്കാം. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട്, നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വന്നു ചേരുന്നുണ്ടാകാം. അപ്പോൾ ആ വ്യക്തി എന്താണ് അടുത്തായിട്ട് നിങ്ങളിലേക്ക് വല്ല സ്റ്റെപ്പ് എടുക്കുന്നുണ്ടോ, എന്താണ് ഇപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ, എന്താണ് സിറ്റുവേഷൻസ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇത് ജനറൽ റീഡിങ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എങ്കിലും നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരു 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് കുറേ പേർക്ക് ആ വ്യക്തി തിരികെ വിളിക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഒരു രാജൻ ചേട്ടൻ എനിക്ക് കമൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനീ പറയുന്നത് ശരിയാണെങ്കിൽ പുള്ളി എൻ്റെ അടുത്ത് വരും എന്ന്. വരുന്നത് റീഡിങ് എടുക്കാനാണോ കാണാനാണോ എന്നെനിക്കറിയില്ല. ഞാൻ ഓൺലൈനിൽ മാത്രമേ പരിപാടിയുള്ളൂ, നേരിട്ട് കാണലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അയാൾക്കത് നടക്കുമോ നടക്കില്ലേ അതെൻ്റെ പ്രശ്നമല്ല. എന്നിട്ട് അദ്ദേഹം അതിന് താഴെ പറഞ്ഞേക്കാണ് ഒരു 80% പേർക്ക് റെസനേറ്റ് ആകുമെന്ന് എൻ്റെ അപാര ബുദ്ധിയാണെന്ന്. എൻ്റെ ഈ അപാര ബുദ്ധി ഇയാളെന്തിനാ കാണണമെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ അപാരബുദ്ധി പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നുണ്ടല്ലോ നിങ്ങളുടെ റീഡിങ് അല്ലാന്ന്. പിന്നെന്തിനാണ് നിങ്ങൾ കണ്ടിട്ട് എന്നെ വിളിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയേണ്ട ആവശ്യം? നിങ്ങൾ വരണമെന്ന് വിചാരിച്ച് എൻ്റെ അടുത്തെത്താൻ പറ്റുമോ? നിങ്ങൾക്കൊരു റീഡിങ് വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, എനിക്കൊരു റീഡിങ് തരാമോ എന്ന് ചോദിക്കാം. അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അത് ഞാൻ രാജേട്ടനോട് പറയുന്നതാണല്ലോ. അപ്പം അത്തരത്തിലൊക്കെ വെറുതെ അതെനിക്ക് തോന്നുന്നത് tarot റീഡിങ് കൂടുതലും ചെയ്യുന്ന പെണ്ണുങ്ങളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരാണ് ചെയ്യുന്നതിൻ്റെ ആണോ, വളരെ കുറവ് ആൾക്കാരായിരിക്കും ആണുങ്ങൾ ചെയ്യുന്നത്. ആണായതാണോ എൻ്റെ പ്രശ്നം എന്നറിയില്ല. ഈ ചേട്ടന്മാർക്ക് ഇത്രയും ചൊറിച്ചിൽ, ചേച്ചിമാർക്ക് ബാക്കിയുള്ളവരൊന്നും ഇതേപോലെ നമ്മളെങ്ങനെ നെഗറ്റീവ് അവർ ഇതേപോലെ ഇരുന്ന് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. കമൻസൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ അവരുടെ കാര്യങ്ങൾ ശരിയാവാതെ വരുമ്പോൾ അങ്ങനെയുള്ള ഓരോ എന്താ പറയുക ഫ്രസ്ട്രേഷൻ്റെ പുറത്തായിരിക്കാം. അപ്പോൾ നിങ്ങൾ അത്തരം കമൻറ്റുകൾ ഇടുമ്പോൾ ആലോചിക്കുക, ഞാനും അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഞാനും അത്തരത്തിലായിരിക്കും മറുപടി തരുന്നത്. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ കമൻ്റ് അടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറയാണ്, കമൻ്റ് ഇടുന്നവരൊക്കെ അതേപോലെ തന്നെ ഒരു മൈൻഡ് സെറ്റിൽ വരാൻ നോക്കുക. പിന്നെ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി, നിങ്ങളുടെ സമയമൊന്നും കളയണ്ടെന്നേ. ഞാൻ നിങ്ങളെ ബന്ധിച്ചിരുത്തണമൊന്നുമില്ല. നിങ്ങൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എൻ്റെ ഒരു വീഡിയോ വന്നു, അല്ലെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിൽ കണ്ടു. ഇനിയിപ്പോൾ ഇങ്ങനെ കണ്ട് നമ്മുടെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്തോ, നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യണമെന്നോ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാം താഴെ ലൈക്ക് അടിക്കണമെന്നൊന്നും ഞാൻ പറയും. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാനൊരു ടോപ്പിക് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നു, താല്പര്യമുള്ളവർക്ക് കാണാം. പിന്നെ ഞാൻ 24 മണിക്കൂറിനുള്ളിൽ മെസ്സേജ് അല്ലെങ്കിൽ 48 മണിക്കൂറിന് മുമ്പ് ഇതിനു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് താഴെയുള്ള കമൻറ്റിൽ പോയി നോക്കിയാൽ മതി. ആദ്യം തന്നെ നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ എൻ്റെ താഴെയുള്ള കമൻറ്റ് ആദ്യം നോക്കുക, അപ്പോൾ അത് വിളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഞാനിപ്പോൾ പ്രൊമോഷൻ നടത്തേണ്ട ആവശ്യമൊന്നുമില്ല എനിക്കതിന്. ഇത്ര ആൾക്കാർ വിളിച്ചു, എൻ്റെ ആവശ്യമില്ല. ആത്മാർത്ഥമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള കമൻറ്റ്സ് ഏതൊരു വീഡിയോയുടെ താഴെയാണെങ്കിലും അതിൻ്റെ താഴെ കാണാം. അത് ഈ കമൻറ്റ്സ് കൂടി നോക്കിയിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം കളയേണ്ടി വരില്ല. ഓക്കെ, ഒരു ആഞ്ചാണ്ട് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൻ്റെ താഴെ നോക്കാം. ഒരുപാട് പേരുണ്ട്. ഇനി വേണമെങ്കിൽ അവരുടെ മെയിൽ ID-യിൽ അവർക്ക് മെസ്സേജ് അയച്ചു നോക്കാം, അങ്ങനെ നടന്നോ എന്നറിയാൻ. ആരും ബുദ്ധിമുട്ടിയൊന്നും വിശ്വസിക്കേണ്ടടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പിന്നെ വേറൊരു കാര്യം വന്ന് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണം, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത് ഞാൻ വേറൊരു പരിപാടിയൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ 15 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടും. നിങ്ങൾ പണം അയച്ചു കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ എന്നോട് കൂടി കൺഫേം ചെയ്തിട്ട് നിങ്ങൾ 15 മിനിറ്റിനുള്ളിൽ നമ്മൾ റീഡിങ് കൊടുക്കാറുണ്ട്. എല്ലാ സമയത്തും പോസിബിൾ ആവാറില്ല, കാരണം ഒരുപാട് പേര് ഇത് വിളിക്കുണ്ടാകാം, അല്ലെങ്കിൽ എനിക്ക് പല കാര്യങ്ങളുണ്ടാകാം. അപ്പോൾ ചോദിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അങ്ങനെ ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, ലാഗ് ചെയ്യിപ്പിക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഫീസ് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് എന്ന് എനിക്ക് വാട്സപ്പിൽ ഹായ് അയച്ചാൽ പറ്റും. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് തരാവുന്നതാണ്. പിന്നെ ഇതിൽ പറയുന്ന ഒന്നിനെ ഫോഴ്സ് ചെയ്യണ്ടെന്ന് പറയുന്നു, താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി എന്നും പറയുന്നു. ഇതിൽ പറയുന്നത് നിങ്ങളുടെ എനർജി ആവാം, നിങ്ങളുടെ വ്യക്തിയുടെ ആവാം, നിങ്ങളുടെ relationship ഇൽ മുഴുവനായിട്ടുള്ള ഒരു എനർജി കാര്യങ്ങളാകാം. നിങ്ങളുടെ ബന്ധത്തിൽ ഉടനൊരു മാറ്റം വരുന്നു. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ എന്ന് നോക്കാം. നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് no contact, less communication, third party situation, ഇങ്ങനെ ഏതൊരു സാഹചര്യത്തിൽ തല്ലിപ്പിരിഞ്ഞ് ബ്രേക്കപ്പ് അല്ലെങ്കിൽ എന്താ പറയുക ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുക, അങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിൽ പരസ്പരം കാണാൻ സാധിക്കാതെ അല്ലെങ്കിൽ എന്താ പറയുക തല്ലും വഴക്കൊക്കെ ആയിട്ടിരിക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടികൾ ഉണ്ടാകാം, സാഹചര്യങ്ങളാകാം, വ്യക്തികളാകാം, ഏജ് ഡിഫറൻസ് ആകാം, ജാതി, മതം, അങ്ങനെ എന്തും ആവാം. എത്ര ഒരു സാഹചര്യമാണെങ്കിലും ഈ സമയത്ത് നിങ്ങൾ തീർത്തും ഒരു ഏകാന്തത, ഒറ്റപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതേ അവസ്ഥ തന്നെയാണ് അവിടെയുള്ള വ്യക്തിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ സമയത്ത് നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് പ്രശ്നങ്ങൾ, അതിൻ്റെ ഒരു കാരണം എന്താണ്, ഒരു വ്യക്തത, ക്ലാരിറ്റി, സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന സമയമാണെന്ന് പറയാം. ജസ്റ്റിസ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ പറയാതിരുന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിനെ പൂർണ്ണമായിട്ടും തീർക്കുന്നതാകാം. ഇത് കുറേ പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തി സ്വയം ഉണ്ടാക്കി വെക്കുന്നതാണ്. ഒരു തടവ് കെണി പോലെ സ്വയം ഇരയായ പോലെ അതിലേക്ക് അവർ തന്നെ സ്വയം ഇരയാകുക എന്ന് പറയില്ലേ, സാഹചര്യങ്ങളാകാം.
ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളൊക്കെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ ഒരു മുന്നേറ്റം, ഒരു വ്യക്തത, ഷാർപ്പ് മൈൻഡായിട്ട് അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ആ സമയത്ത് അന്ന് അവർക്കൊരു തീരുമാനം, വ്യക്തമായൊരു തീരുമാനം എടുക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. അന്ന് ഫാമിലി വേറെ ഇഷ്യൂ ആവാം, ഫാമിലി വേണോ നിങ്ങൾ വേണോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ വേണോ, അങ്ങനത്തെ രീതിയിൽ അവർ കുഴങ്ങി പോയിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും എത്ര നാളായതാണെങ്കിലും ഈ സമയത്ത് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിച്ചിട്ടുള്ള വ്യക്തിക്ക് നിങ്ങളിലായിട്ടൊരു ബന്ധത്തിന് ഒരു മുന്നേറ്റം, ഒരു വ്യക്തത വേണമെന്ന് അവർ തീർത്തും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകാം. ഡബിൾ കാർഡൊക്കെ ആയിരുന്നിരിക്കാം പണ്ട്. അപ്പോൾ അതെല്ലാം മാറിയിട്ട് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യം, ഒരു മോചനം, ഇപ്പോൾ ഉള്ള ഇവരുടെ ഈ എന്താ പറയുക ഭയങ്കര വിഷമകരമായ സാഹചര്യത്തിൽ നിന്നൊരു മോചനം വേണം, നിങ്ങളിലേക്ക് നിയന്ത്രണം പുനഃസ്ഥാപിക്കണം എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ടാകാം. നിങ്ങൾ അവരുടെ എല്ലാമാണ്, അവർക്കും നിങ്ങളെല്ലാം ആയിരിക്കാം. നിങ്ങൾക്ക് പരസ്പരം ഇല്ലാതെ പറ്റില്ലായിരിക്കാം. എന്ത് വില കൊടുത്തിട്ട് ഈ ബന്ധത്തിന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു എനർജിയിലായിരിക്കാം രണ്ടുപേര് പോകുന്നത്. പക്ഷെ അതിനിടയ്ക്ക് ഒരുപാട് ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ ഒരുപാട് ഒളിച്ചു കളികൾ, കുറേ കാര്യങ്ങൾ മറച്ചു വെക്കൽ, അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാകാം. എന്നിരുന്നാലും ആ വ്യക്തിക്കും നിങ്ങൾക്കും വീണ്ടും ഒന്ന് ചേരണം എന്നൊരു അഭിലാഷം, ഒരാഗ്രഹം, ഉത്സാഹം, അതിലേക്ക് അവരൊരു സ്റ്റെപ്പൊക്കെ എടുത്ത് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ മേ ബി ഈ പറഞ്ഞ വ്യക്തിയുടെ ഒരു ഫോൺ കോളോ മെസ്സേജോ ഏതെങ്കിലും തരത്തിൽ. അപ്പോൾ നമുക്ക് മറ്റ് ഇന്നലത്തെ ഒരു വീഡിയോയിലെ ഫോൺ നമ്പർ ഇല്ലാതെ വിളിക്കുമെന്ന് ചോദിച്ചു. വിളിക്കുക എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന ഏത് തരത്തിലും ആവാം. അത് ഫോൺ നമ്പർ വേണമെന്നുണ്ടോ? ഫേസ്ബുക്ക് ആവാം, അങ്ങനെ മെസ്സഞ്ചർ, അങ്ങനെ ഇൻസ്റ്റ, എന്തോരം സോഷ്യൽ ആപ്പാ, GPayയിൽ വരെ വേണമെങ്കിൽ ഹായ് അയക്കാം. അപ്പോൾ അതൊക്കെ ഓരോ ഇതാണ്, എന്താ പറയുക, അത് സംഭവിക്കാനുള്ളതാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ഏത് വിധേനയും ചെയ്യും. നമുക്കിഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും എന്ന് പറയുന്ന പോലെ തന്നെ അവർക്ക് അതിനുള്ള ഇഷ്ടം ഉണ്ടാവണം കേട്ടോ, എന്നാലേ ചെയ്യുള്ളൂ, അല്ലാതെ നടക്കില്ല. പിന്നെ കുറേയൊക്കെ നമ്മുടെ മനസ്സും കൂടി ഒരു പോസിറ്റീവായിരിക്കണം. ഇത് കണ്ടിട്ട് ഓ പിന്നെ ഈ വീഡിയോ കണ്ടിട്ടല്ലേ ഇനിയിപ്പോൾ അവർ വിളിക്കാൻ പോണേ എന്നൊരു തോട്ടിലാണ് ഈ വീഡിയോ തന്നെ തുറക്കണേ. അങ്ങനെ തുറക്കുന്നവർക്ക് എന്താ, അയാൾക്ക് തന്നെ ഒരു വിശ്വാസമില്ല. ഇപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരുമെന്ന് ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തന്നു എന്ന് വിചാരിക്കും. ഞാൻ ഒരാളെ പിടിച്ചു നിർത്തി ഇതേ വരൂട്ടോ എന്ന് പറഞ്ഞാൽ അത് അയാൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതിലൊരു കാര്യമില്ല, വർക്കാവുന്നില്ല പരിപാടി. നിങ്ങൾ വിശ്വസിക്കുക ഓക്കെ ഇത് വീഡിയോ കണ്ടാൽ വരും എന്ന് നമ്മൾ നല്ലൊരു രീതിയിൽ നമ്മൾ ചിന്തിച്ചിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചിലപ്പോൾ വരും. ഇത് എല്ലാവരുടെയും ജീവിതം എല്ലാം നോക്കി. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ടോപ്പിക്ക് വെച്ച് ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ട് അതിൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിൽ നിന്ന് ഓക്കെ ആയിട്ടുള്ളൊരു ഇത് നിങ്ങളുടെ ബന്ധത്തിലോട്ടൊരു മാറ്റം വരുന്നു. കാർഡിൻ്റെ മൊത്തത്തിലുള്ള ഇത് കണ്ടിട്ട് ഞാൻ ഒരു തബ്നയിലിടുന്നു.
മനസ്സിലായോ? അത് നിങ്ങൾ കാണുന്നു, അത് നിങ്ങൾ കണ്ടാൽ വരുമല്ല, അത് നിങ്ങളുടെ എനർജി. ഇതൊക്കെ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത സാധനത്തിന് ഞാനിവിടെ ഇരുന്നല്ല, ഇപ്പം അയാൾ തന്നെ നേരിട്ട് വന്നിട്ടും കാര്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കണം, ഇത് നിങ്ങളുടെ എനർജിയാണ്. ഓക്കെ, അത്തരത്തിൽ നിങ്ങൾ വിചാരിക്കുമ്പോഴാണ്. പിന്നെ നിങ്ങളത് എന്താ കാണുന്നതെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ റെസനേറ്റ് ആവുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോസ് റെസനേറ്റ് ആവുന്നുണ്ടാകാം, നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കാം, നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഇതീ പറയുന്നതല്ല നിങ്ങളുടെ കാര്യങ്ങൾ, അതും ഞാൻ പറയുന്നു. ഇപ്പം നിങ്ങളാ വ്യക്തി വിളിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് ബോണസ്, അത് ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം ഇതേപോലെ തന്നെ ആ വ്യക്തി കൂടുതലും നിങ്ങളിലേക്ക് വരുന്ന ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു പോയ അതേ കാര്യം തന്നെയാണ്. നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് ഡ്രീം, സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള ആളായിരിക്കും, ഒരുപാട് സെൻസിറ്റീവ് ആയിരിക്കാം, പരസ്പരം പോസിറ്റീവ് ആയിരിക്കാം, അങ്ങനത്തെ ഒരുപാട് ഇതായിരിക്കും. ആ വ്യക്തി എന്തായാലും ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കണ്ട് നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ, വളരെ പെട്ടെന്ന് വരികയാണെങ്കിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ചിലർ അയക്കില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, നിങ്ങളുടെ ആ പ്രശ്നം സോൾവ് ആയാലോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അല്ലാതെ ഈ വീഡിയോ കണ്ടിട്ട് ഉള്ള Kerala ത്തിലെ ഇന്ത്യയിലെ മൊത്തം ബ്രേക്കപ്പ് എല്ലാം മാറി ചേരുന്നു എന്നൊന്നല്ല ഞാൻ പറയുന്നത്. അത്തരത്തിൽ നിങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ തെറ്റാണ്. ഞാൻ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ വീഡിയോ അല്ല, നിങ്ങളുടെ റീഡിങ് അല്ല എന്ന്. നിങ്ങളുടെ റീഡിങ് എടുത്ത് നോക്ക്, എന്നിട്ട് വരുന്നോ എന്ന് നോക്ക്. എന്നിട്ട് അതിലൊരു പക്ഷെ തെറ്റാണെങ്കിൽ പറയാം, ആ മിഷാനി പറഞ്ഞത് തെറ്റാ. അതിലൊരു അന്തസ്സുണ്ട്. ഇതിപ്പോൾ ഞാനെടുത്തൊരു വീഡിയോ കണ്ടിട്ട് അതിന് കുറ്റം പറയുന്ന ആൾക്കാരും അതിനെ വിചാരിച്ചത് അങ്ങനെയാണെന്ന്, അതൊക്കെയാണ്, അതൊരു ചിന്താഗതിയുടെ പ്രശ്നമാണ്. പിന്നെ എന്തൊരാളോട് അത് വരില്ല എന്ന് പറയുമ്പോൾ കുറച്ച് പേര് അത് മനസ്സിലാക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ആഗ്രഹിച്ചതെല്ലാം ശരിയാവണമെന്നില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. ഓക്കെ, ഈ ഒരു കാർഡ് മൊത്തം ഓൾ ഓവർ ഞാൻ കണ്ടിട്ട് ഞാൻ വീണ്ടും പറയുന്നു, രാജൻചേട്ടൻ ചീത്ത പറയുമെന്നറിയില്ല, 80% പേർക്കും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനൊരു തീരുമാനം എടുക്കുന്നുണ്ട്. ഒരു പങ്കാളിത്തം, ഒരു യൂണിയൻ, ഒരു ഡ്യുവാലിറ്റി, അത്തരം ഒരു രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ഒരു ഇതിലോട്ട് വരുന്നുണ്ട്. ഒരുപാട് വിജയങ്ങൾ തന്നെയാണ്. ഇതിലെന്ത് തടസ്സങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം തട്ടിമാറിപ്പോയി നിങ്ങൾക്ക് ആ ബന്ധത്തിനെ വീണ്ടും വളരെ സ്മൂത്തായിട്ട് വളരെയധികം ഭംഗിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സംരക്ഷണവും സുരക്ഷിതത്വവും മിതത്വവും അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവും. മിതഭാഷികളായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ, അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനും മിതമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളായിരിക്കാം, കുറച്ച് പിശുക്കൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. 2 ഓഫ് കപ്പ് വന്നിട്ടുണ്ട്, lovers കാർഡ് വന്നിട്ടുണ്ട്, 6 വാൻസ്, എല്ലാം പോസിറ്റീവ്, 10 ഓഫ് കപ്പ്. തീർച്ചയായിട്ടും ഇതിൽ പറയുന്ന ഒരു ഐക്യം, ഒരു പങ്കാളിത്തത്തിലേക്ക്, ഒരു കണക്ഷനിലേക്ക്, അതുവഴി ഒരു ആന്തരിക സമാധാനത്തിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പൂർത്തീകരണം, ആന്തരികമായിട്ടുള്ള സന്തോഷം, നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാകുക, ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് വന്നത്. റിവേഴ്സ് കാർഡ് നമുക്ക് ആകെ 2 റിവേഴ്സ് കാർഡ് മാത്രമാണ് വന്നിട്ടുള്ളൂ.
അപ്പോൾ ഇത് പറയുന്നത്, ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാ. അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പം നമ്മളത് കണ്ടു, ഓക്കെ നമുക്ക് നോക്കാമല്ലോ ആ വ്യക്തി വരുമോ വരില്ലേ എന്ന് നോക്കാം. പക്ഷേ വരുമോ വരില്ലേ എന്ന് പറഞ്ഞ് എല്ലാവരുടെ വീഡിയോസും കണ്ടിട്ട് നിങ്ങൾ വരുമോ വരില്ലേ എന്ന് പറഞ്ഞ് കുറേ നാളുകൾ കാത്തിരിക്കുന്നതിൽ താല്പര്യമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാം വരുമോ വരില്ലേ എന്ന് പലരുടെ വീഡിയോ എടുത്ത് നോക്കാം. ഇത് തന്നെ കണ്ട് നിങ്ങൾക്ക് ഓക്കെ ആവുന്നത് മാത്രം കേട്ട് നിങ്ങൾ അത്തരത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം പോവുകയാണ്. എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുത്തവരോട് ഒട്ടുമിക്ക ആൾക്കാരോട് ഞാൻ പറയാറുള്ളത്, നിങ്ങൾ റീഡിങ് കാണൽ നിർത്തൂ, നിങ്ങൾ നിങ്ങളുടെ റീഡിങ് എടുത്തു, നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടി, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞു, ഇതറിയാനാണ് നിങ്ങൾ ഇതുവരെ വന്നത്, അത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി വീഡിയോ കാണുമ്പോൾ ഞാൻ പറയുന്നത് തെറ്റാണോ, അല്ലെങ്കിൽ ഇനി മറ്റേ തെറ്റാണോ, പുതിയ സംഭവങ്ങൾ വന്നിട്ടുണ്ടോ, അവിടെ നിങ്ങളുടെ എനർജി ചേഞ്ച് ആവുന്നില്ല. വൺസ് നിങ്ങളുടെ എനർജി ചേഞ്ച് ആകുമ്പോഴാണ് നിങ്ങളിലേക്ക് എന്തൊരു കാര്യം വരുന്നുള്ളൂ. നിങ്ങൾ അതേ എനർജിയായിട്ട് ഇങ്ങനെ ഒരു പഴയ അംബാസഡർ കാറും ഇന്നോവയും കൊണ്ടിട്ടാ ഏത് വണ്ടി വേണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്നോവ എടുക്കുള്ളൂ, കാരണം അംബാസഡർ പഴയതാണ് എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾ അവിടെ ഇരിക്കുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ എനർജി ചേഞ്ച് ആക്കുക. എന്തൊരു കാര്യം നമ്മളിലേക്ക് വരുന്നത് ഇന്ന കാര്യത്തിനാണെന്ന് മനസ്സിലാക്കുക. അതൊരു കാലഘട്ടം വരെയുള്ളൂ, നമ്മളെല്ലാം ഒന്നും പ്ലാൻ ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുക. ചിലർക്ക് ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ ബുദ്ധിമുട്ടാണ്, സാറേ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നത്. അത് ഒരാളുടെ മാത്രം പ്രശ്നമല്ല, ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണത്. എന്ന് വെച്ചാൽ അവർ ഇറങ്ങി പോവാതിരിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ അവർക്കൊരു 30 വയസ്സാണെങ്കിൽ 40 വയസ്സാകുമ്പോൾ ചോദിക്കുമ്പോൾ അവർ അത്രയും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പണ്ടേ മാറിപ്പോയിട്ടുണ്ടാവും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നോക്കുക. ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ തോന്നുന്നതാണെങ്കിൽ എടുക്കുക. സമയം കളഞ്ഞു പോയി എന്ന് തോന്നുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതിയെന്ന്. താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ടൈംലെസ് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് പല ടോപ്പിക്കിൽ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അത് നോക്കാം. പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് ഒരു സമയമൊക്കെ ബുക്ക് ചെയ്യാൻ നോക്കാം. ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ കേട്ടോ, സബ്സ്ക്രിപ്ഷൻ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.